പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്, നമ്മൾ സാധാരണ ഫേസ്ബുക്കിൽ നമ്മളിതുപോലെ റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും റീൽസ് സ്റ്റാറ്റസ് ഇടണമെന്നുണ്ടെങ്കിലും നമുക്ക് ഫേസ്ബുക്കിൽ ഇല്ലാത്ത സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിലും നമുക്കത് ഡൗൺലോഡ് ചെയ്ത് വെക്കേണ്ട ആവശ്യം വരുന്നു. അതെങ്ങനെ നമുക്ക് ആപ്ലിക്കേഷനൊന്നും കൂടാതെ ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്.
എന്തോ? എങ്ങനെ?
എന്തായാലും ഇത് നിങ്ങൾക്ക് ഉപകാരമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇത്തരത്തിലുള്ള Mobile tech അറിവുകൾ നിങ്ങളുടെ ഫോണിലെത്താൻ നിങ്ങളുടെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്തതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
എന്നാ പിന്നെ തുടങ്ങാം.
എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ റീൽസ് ഇതുപോലെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ത്രീ ഡോട്ട് കാണാൻ സാധിക്കും. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കോപ്പി ലിങ്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് നമ്മൾ കോപ്പി ചെയ്തെടുക്കുക. വളരെ എളുപ്പമാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ക്രോമിൽ കയറിയതിന് ശേഷം നമുക്കിവിടെ സെർച്ച് ബാറിൽ എഫ് ബി ഡൗൺലോഡർ എന്ന് ടൈപ്പ് ചെയ്യുക. ആ സമയത്ത് നമുക്കിവിടെ കുറച്ച് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇത് രണ്ടാമത്തെ ലിങ്കിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കിവിടെ ലിങ്ക് കൊടുക്കാനുള്ള ഒരു സ്പേസ് അവർ കൊടുത്തിരിക്കും. അതിൽ നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത് വെച്ചിരുന്ന ലിങ്ക് ഇതുപോലെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക, ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, നമുക്ക് ഇഷ്ടപ്പെട്ട ക്വാളിറ്റി നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ക്വാളിറ്റി സെലക്ട് ചെയ്തതിന് ശേഷം ഡൗൺലോഡ് കൊടുക്കുകയാണ്. ചിലപ്പോൾ പരസ്യം വരാൻ സാധ്യതയുണ്ട്, നമ്മളത് സ്കിപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, ആ ഫയൽ നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡായത് കാണാൻ സാധിക്കും. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും നമുക്കിവിടെ കാണാൻ സാധിക്കും, ആ ഇപ്പോൾ ആ റീൽസ് നമുക്കിവിടെ
ആയിരത്തി അഞ്ഞൂറ് മുതൽ എണ്ണൂറ് മുതൽ ആയിരത്തി.
ഡൗൺലോഡായത് കാണാൻ സാധിക്കും. ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്യും. അത് പോയിട്ട് സ്റ്റാറ്റസോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിൽ ഫേസ്ബുക്ക് അക്കൗണ്ട് ഇല്ലാത്ത സുഹൃത്തുക്കൾക്ക് വാട്സപ്പ് വഴി വീഡിയോ ഷെയർ ചെയ്യുകയോ ചെയ്യാം. ഇത് പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സൈറ്റിൻ്റെ ഭാഗം, നമ്മുടെ ഈ സൈറ്റിൻ്റെ ഈ ഭാഗം ഇവിടെ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഷെയർ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളതിൽ ഈ ലിങ്ക് കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൽ നമ്മളുടെ, നമുക്കറിയാമല്ലോ, നമ്മുടെ നമ്മുടെ പ്രൊഫൈലിൽ മെസ്സേജ് you self എന്ന് പറയുന്ന നമ്മുടെ പ്രൊഫൈലിൽ പേസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്കിത് വളരെ എളുപ്പത്തിൽ തന്നെ ഒരു വീഡിയോ, ഒരു റീൽസ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വാട്സപ്പിൽ കയറിയതിന് ശേഷം ഇതുവഴി നമുക്ക് ഈസി ആയിട്ട് ഇതാ വേറെ ഒന്നും ചെയ്യാതെ തന്നെ നമുക്കിത് ഉടനെ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള എളുപ്പമാർഗമാണ്. ആപ്ലിക്കേഷനോ മറ്റുള്ള ഒന്നിൻ്റെ ആവശ്യമില്ല. ഇത് നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. മറ്റൊരു അറിവുമായി എത്തുന്നേരെ good bye, M K Choice.